ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് കക്ക ഇറച്ചി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതിനെ കോളെന്ന് കൂടി പറയുന്നത് കോളാണ്. കോള് കക്കയിറച്ചി തോരൻ വെക്കാം നമുക്ക്. നമ്മുടെ നാട്ടിൽ ഇതിന് കോളെന്നാണ് പറയുന്നത്. ഈ കോളിനെ നല്ലപോലെ നമുക്ക് വൃത്തിയാക്കണം. ഫസ്റ്റ് നല്ലപോലെ ഇതുപോലെയുള്ള കോളാണ്. ഇതിനെ നല്ലപോലെ വൃത്തിയാക്കണം ഫസ്റ്റ്. ഇത് വൃത്തിയാക്കി വെച്ച കോളാണ്. ഇതിന് ഒരു പാത്രത്തിൽ വെച്ചിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ നല്ലപോലെ വേവാൻ വെക്കാം. ഇതൊരു 10 മിനിറ്റിൽ നല്ലപോലെ വെന്ത് കിട്ടും. നമുക്ക് സിമ്പിളായിട്ട് വേഗം പെട്ടെന്ന് ഉണ്ടാക്കാം കക്കരിച്ചി തോരൻ. ഇത് നല്ലപോലെ വേവട്ട്. ഇത് വെന്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും. ഇത് വെന്ത കക്കയിറച്ചിയാണ്. ഇതിലേക്ക് നമുക്ക് അരപ്പിന് വേണ്ടിയിട്ടുള്ള ഇതാണ് മല്ലി, ജീരക, മഞ്ഞപ്പൊടി, വറ്റൽമുളക് കൂടി വേണോ, കുറച്ച് പുളി കൂടി വേണം. നമുക്ക് ഫസ്റ്റായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഫസ്റ്റ് ഇതിലേക്ക് തേങ്ങ കൂടി വേണം. ഫസ്റ്റ് ഒരു മിക്സി ജാറിലേക്ക് 4-5 വെളുത്തുള്ളി ചേർക്കാം. വെളുത്തുള്ളി ചേർക്കാം. ഇതിലേക്ക് ചിരകി വെച്ച തേങ്ങ കൂടി, തേങ്ങ മിക്സി ജാറിലേക്ക് ഇടാം. വെളുത്തുള്ളി മിക്സ് തേങ്ങ മിക്സി ജാറിലേക്ക് തേങ്ങ വെളുത്തുള്ളി തേങ്ങ ഇതിലേക്ക് ചേർക്കാം. അതിനുശേഷം കുറച്ച് ജീരകം കൂടി അരക്കുമ്പോൾ ഇതിലേക്ക് ചേർക്കാം. ഒന്ന് അരച്ച് അത് ജസ്റ്റ് ഒരു പൊടിയാക്കി വെച്ചാൽ മതി. അതിനുശേഷം വറ്റൽമുളക്, എരിവിനാവശ്യമുള്ള മഞ്ഞൾപ്പൊടി, പുളി, മല്ലി, ഇത് വറ്റൽമുളക് ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ വെന്ത കക്ക ഇറച്ചി ഉണ്ടല്ലോ, ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിന് കോളെന്ന് പറയുന്നത് ആദ്യം ഫസ്റ്റ് ഒരു അതേ ചട്ടിയിൽ നല്ലപോലെ ചൂടാവട്ടെ ആ ചട്ടി. അതിനുശേഷം അതിലേക്ക് തേങ്ങെണ്ണ ചേർക്കുക. തേങ്ങെണ്ണ നല്ലപോലെ ചൂടാവട്ടെ. അതിലേക്ക് നമുക്ക് ചെറിയ കഷ്ണമായ ഇഞ്ചി കൂടി ചതച്ചത് കൂടി ഇതിലേക്ക് ചേർക്കുക. അതിലേക്ക് ഇനി നമുക്ക് കുറച്ച് കരിവേപ്പില കൂടി ചേർക്കാം.
അതിലേക്ക് ഇനി ഒരു സവാള എടുത്തിട്ടുണ്ട്. ആ സവാള കൂടി അരിഞ്ഞത് കൂടി ചേർക്കാം. ഇനി നല്ലപോലെ നമുക്കൊന്ന് മിക്സാക്കാം. സവാള നല്ലപോലെ വാടി കിട്ടണം. ഇതുപോലെ മിക്സാക്കാം. ഇനി ഇതിലേക്ക് സവാള നല്ലപോലെ വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തു. നല്ലപോലെ ഒന്ന് മിക്സാക്കാം. ഇതുപോലെ ഇതിലേക്ക് ഇനി കക്കയിറച്ചി ഇതിലേക്ക് ചേർക്കാം. കോള് ഇതിലേക്ക് ചേർക്കാം. ഒന്നുകൂടി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. നല്ലപോലെ മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് മിക്സ് ചെയ്ത് മതി. ഇനി ഇതിലേക്ക് നേരത്തെ നമുക്ക് അരച്ച് വെച്ച വറ്റൽ മുളക്, മല്ലി, പുളി, മഞ്ഞൾപ്പൊടി ചേർത്ത് അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതിനെ നല്ലപോലെ ഒന്നുകൂടി നമുക്ക് മിക്സ് ചെയ്യാം. മിക്സാക്കാം. ഇതുപോലെ മിക്സ് ആക്കാം ഒന്നുകൂടി. ഞങ്ങൾ അതിന്റെ ഓട് മാറ്റിയിട്ടില്ല, അങ്ങനെ വെച്ചതാണ്. ഓട് മാറ്റിയിട്ട് വേണമെങ്കിൽ വെക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർക്കാം. മിക്സാക്കാം. ഉപ്പ് ഒന്നുകൂടി നോക്കാം മതിയോന്ന്. മിക്സാക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് നല്ലപോലെ തിളച്ച് വരട്ട്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് നേരത്തെ വെളുത്തുള്ളി, ജീരകം, തേങ്ങ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തതാണ്, അതുകൂടി ഇതിലേക്ക് ചേർക്കാം. അതിനുശേഷം നല്ലപോലെ നമുക്ക് ഒന്നുകൂടി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഇനി ഉപ്പെല്ലാം പാകത്തിനുണ്ടെന്ന് അറിഞ്ഞിട്ട് നോക്കാം. ഉപ്പിന് പാകത്തിന് ഇല്ലെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർക്കാം. നോക്കി ഞാൻ ഉപ്പ് പാകമാണ്. ഒന്നുകൂടി മിക്സ് ആക്കാം ഇതുപോലെ. ഇപ്പോൾ റെഡിയായി, കക്കയിറച്ചി തോരൻ റെഡിയായി. ഇതിലേക്ക് നമുക്ക് ഇനി കുറച്ച് നല്ലപോലെ തിള വന്നു, നല്ലപോലെ ചൂടായി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില കൂടി ഇടാം, ചേർക്കാം. മല്ലിയില ചേർക്കാം. ഒന്ന് നല്ല മിക്സാക്കി സെർവിങ് പ്ലേറ്റിലേക്ക് നമുക്ക് ഇനി മാറ്റാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഒരിക്കൽ ഇത് ട്രൈ ചെയ്ത് നോക്കണേ. Okay, bye.